ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി ചക്ക വറുത്തത് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടി നമുക്ക് ചക്ക എടുത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല രീതിയിൽ അതിന്റെ പുറം ഭാഗങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാം. ചക്ക നമുക്ക് ഇതേപോലെ എടുത്ത് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ മുറിച്ചെടുത്ത ചക്കയെ വീണ്ടും നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം, അതിന്റെ നടുക്ക് കൂടെ. ഇങ്ങനെ നമുക്കൊരു ചക്കയിൽ നിന്ന് 4 പീസാക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് 4 പീസാക്കി എടുക്കാം. നമുക്ക് ചക്കയുടെ നടുഭാഗത്തുള്ള ഈ ഒരു കഷ്ണം കൂടി മുറിച്ചെടുക്കാം. ഇത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് എന്തായാലും കളയാം. നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത ചക്കേനെ നമുക്ക് വീണ്ടും നടുക്ക് കൂടെ മുറിച്ച് 2 പീസാക്കി എടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ വേണം കേട്ടോ മുറിച്ചെടുക്കാൻ. ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്ത ചക്കയെ നമുക്ക് ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞങ്ങൾ അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ അരിഞ്ഞെടുത്ത ചക്ക ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞളും ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്കിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ചെറിയ രീതിയിലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ കഴുകിയെടുത്ത ചക്ക ഇതേപോലെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. കുറച്ച്, കാരണം ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളം മൊത്തം വാർന്നു പോണ ഒരു രീതിയിൽ. അങ്ങനെ തിളച്ച എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത ചക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും മഞ്ഞളും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞെടുത്ത ചക്ക നേരെ കൊണ്ടുപോയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മളതിനെ കോരിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഞങ്ങളിവിടെ രണ്ട് തരത്തിലുള്ള ചക്ക ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് ഉപ്പും മഞ്ഞളും ആഡ് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ചക്ക വറുത്തത്. എണ്ണയിലേക്ക് ചക്ക ഇട്ടതിന് ശേഷം ഇടക്കിടക്ക് നമ്മൾ ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഷേക്ക് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചക്ക കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാട്ടോ ഞാനിത് പറഞ്ഞത്. ഏകദേശം 10 മിനിറ്റോളം എടുത്തിട്ടാണ് നമുക്ക് ഈ ചക്ക വറുത്തത് റെഡിയാവുക. അങ്ങനെ റെഡിയാക്കി കിട്ടിയ ചക്ക വറുത്ത കേട്ടോ ഇത്. നല്ല രീതിയിൽ മൊരിഞ്ഞു വരണം. പിന്നെ ഇത് കരിയാതെ നമ്മൾ നോക്കണം, ഇടക്കിടക്ക് നമ്മൾ നോക്കണം, കരിഞ്ഞു പോകരുത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കൊച്ചു വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.